ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഓണം, നമ്മുടെ തിരുവോണ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, ഷൊർണൂർ കേട്ടോ, അമ്മയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ ഉത്രാടത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് വന്നു കേട്ടോ. പിന്നെ തിരുവോണം നമ്മൾ അവിടെയായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ നേരത്തെ എണീച്ചു. അമ്മ നാല് നാലല്ല കേട്ടോ, മൂന്നരയ്ക്ക് എണീച്ചു. മൂന്നരയ്ക്ക് എണീച്ചിട്ട് ഓണത്തിൻ്റെ സദ്യ ഒരുക്കുന്ന തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം ഞാനും മെല്ലെ ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോൾ മെല്ലെ എണീച്ച് വന്നു കേട്ടോ. പിന്നെ അതാ നോക്കിയപ്പോൾ കുറേ സംഭവങ്ങളൊക്കെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. അതാ കുറേ സംഭവങ്ങളൊക്കെ അമ്മ റെഡിയാക്കി കഴിഞ്ഞു. ഇത്ര നേരത്തെ ആവാൻ കാരണം തലേദിവസം തന്നെ അമ്മ എല്ലാ പച്ചക്കറികളും അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിയലിന് തനിച്ച്, ഉപ്പേരിക്ക്, കാളൻ, ഓലൻ എല്ലാം ഉണ്ടാക്കാനുള്ള പച്ചക്കറി എല്ലാം സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞ് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എടുത്ത് അത് വെക്കേണ്ട പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പൂ വേറെ അമ്മ ഇന്നലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ എന്നോട് പൂവ് ഇടാൻ പറഞ്ഞു കേട്ടോ അമ്മ. അപ്പോൾ അമ്മ അടുക്കളയിൽ, അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്താൽ എന്താ പറയുക, ആരുടെ ശല്യം ഇല്ലാണ്ട് എന്താ പറയുക, അടുക്കളയിൽ കുക്കിങ്ങൊക്കെ ചെയ്താൽ പെട്ടെന്നാവും കേട്ടോ. അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിക്കും, ഞാൻ പോയി ഇടയിൽ നിന്ന് സംസാരിക്കും പിടിക്കുകയൊക്കെ ചെയ്താൽ പിന്നെ ഒക്കെ കുളമാവും, ലേറ്റ് ആവും കേട്ടോ. അതുകൊണ്ട് അമ്മ അവിടെ അടുക്കളയിൽ പണി ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിതാ രാവിലെ തന്നെ പൂക്കളിടാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഇട്ട പൂക്കളൊക്കെ ഇതാ ഒക്കെ വാരിയെടുത്ത് പിന്നെ ഇതാ ഒരു ഡിസൈനൊക്കെ വരച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വലുതായിട്ട് ഇടാനാണ് വിചാരിക്കണേ, തിരുവോണല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വലിയൊരു പൂക്കളം തന്നെ ഒരുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോളൊക്കെ വരാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അവളാണെങ്കിൽ ഭയങ്കര ഉറക്കമാണ് കേട്ടോ. എന്നാലും നമ്മൾ ഒരുപാട് ലേറ്റായി ഉറങ്ങാനായിട്ട്, അതുകൊണ്ട് തന്നെ അവൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ പിന്നെ വിളിച്ചില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതാ പൂക്ക പൂക്കളം റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് സ്പെഷ്യലായിട്ടുള്ള പൂക്കളം റെഡിയാക്കുകയാണേ. അങ്ങനെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ കുളിച്ച് റെഡിയാവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കുളിച്ച് റെഡിയായി പൂക്കളൊക്കെ ഇടാനിരുന്നാൽ പിന്നെ നമ്മുടെ എന്താ പറയുക ഓണം സെറ്റുമുണ്ട്, അതൊക്കെ ഇങ്ങനെ ചുരി ചുളുങ്ങിപ്പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു പൂക്കളൊക്കെ എല്ലാം എതളായി പിച്ചിയെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇടേണ്ട ഒരു പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അനിയത്തിയാണെങ്കിൽ അവൾ ഇന്നേ വരുള്ളൂ കേട്ടോ. അവൾക്ക് ഇന്നലെ ഉത്രാടത്തിൻ്റെ അന്ന് ഓഫീസിൽ സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവൾ ഇന്ന് രാവിലെ തിരുവോണത്തിൻ്റെ അന്ന് കേട്ടോ, അന്ന് രാവിലെ എല്ലാവരും കൂടി വരും. അപ്പോൾ അപ്പോഴേക്കും നമ്മളിവിടെ ഓണസദ്യയൊക്കെ റെഡിയാക്കി പൂക്കളൊക്കെ ഇട്ട് എല്ലാം റെഡി ആയിട്ടിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവൾ വരുമ്പോഴേക്കും എല്ലാ പണിയും കഴിഞ്ഞ് വന്നാൽ പിന്നെ സമാധാനമായിട്ട് ഇരിക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പൂക്കളൊക്കെ റെഡിയായി. അപ്പോൾ എനിക്ക് പറ്റാവുന്ന രീതിയിൽ, എനിക്കറിയാവുന്ന രീതിയിൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു തിരുവോണ പൂക്കളം അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ റെഡിയായി കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഇതാ ഏട്ടൻ എണീച്ച് കുളിച്ച് റെഡിയായി, ഞാനും എല്ലാവരും കുളിച്ചു കേട്ടോ. പിന്നെ ഇതാ ഞാൻ എൻ്റെ ഓണക്കോടി ഇതാണ് കേട്ടോ, സെറ്റുമുണ്ട്. പിന്നെ ബ്ലൗസ് വന്നിട്ട് ഞാൻ റെഡിമെയ്ഡ് വാങ്ങിച്ചു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി കളർ കേട്ടോ, നമ്മൾ സെറ്റ് മുണ്ടിന് നല്ല ചേർച്ചയുള്ളൊരു കളറായിരുന്നു. പിന്നെ ഇത് അച്ഛൻ എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓണത്തിൻ്റെ അന്ന് അമ്മ സദ്യയൊക്കെ നേരത്തെ റെഡിയാക്കി കഴിഞ്ഞുകൊണ്ട് തന്നെ നമുക്കൊരു ഒമ്പത് ഒമ്പതര പത്ത് മണിയാകുമ്പോഴേക്കും എല്ലാ പണിയും കഴിഞ്ഞ് എല്ലാവരും റെഡി ആയിട്ടോ. അപ്പോൾ ഇതാ അനിയനും അനിയൻ്റെ ഭാര്യയുണ്ട്, ഇതാ അപ്പൂസുണ്ട്, ഇതാ അമ്മ, എല്ലാവരും റെഡിയായി കഴിഞ്ഞു. പിന്നെ അവിടെ വന്നിട്ട് ഓണാഘോഷ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അവിടുത്തെ എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട് എല്ലാം അവിടെ ഉണ്ടാവുമല്ലോ ഓണാഘോഷ പരിപാടികളൊക്കെ. അപ്പോൾ ഇവിടുത്തെ ഒരു സിമ്പിളായിട്ടുള്ള ഓണാഘോഷ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വന്നിരിക്കുകയാണ്. അവിടെ കുറേ എന്താ പറയുക പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കസേരക്കളി, പിന്നെ ബോട്ടിൽ വെള്ളം നിറയ്ക്കുക, പിന്നെന്താ പിന്നെ തീറ്റ മത്സരം, അങ്ങനെ ഡാൻസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവിടെ വലുതായിട്ട് പൂക്കളിട്ടുണ്ടായിരുന്നു കേട്ടോ റോട്ടിൽ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി അനിയത്തി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും അമ്മയും പിന്നെ അനിയത്തിയുടെ മോൻ വന്നിട്ട് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറുമ്പിയും അനിയത്തിയും ഹസ് അനിയത്തിയുടെ ഹസ്ബൻഡും അവർ മാത്രം വരാനുള്ളൂ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഇവിടെ പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ കുട്ടികളുടെ കസേരക്കളിയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ ഓണാഘോഷ പരിപാടികളെന്ന് വെച്ചാൽ അത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് അല്ലേ. എനിക്കാണെങ്കിൽ എല്ലാത്തിനും പങ്കെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികളുടെ കസേരക്കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വന്നിട്ട് എന്താണെന്നറിയോ, ഇന്ന് തിരുവോണത്തിൻ്റെ അന്ന് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഞാനും ഏട്ടനും മോളും കൂടിയിട്ട് നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു കേട്ടോ. ഒരു മാസം മുന്നേ ബുക്ക് ചെയ്തതായിരുന്നു കേട്ടോ ട്രിവാൻഡ്രത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഓണസദ്യയൊക്കെ കഴിച്ച് ഇന്ന് നമ്മൾ തിരിച്ച് പാലക്കാട് പോകും കേട്ടോ വൈകുന്നേരം തന്നെ. അങ്ങനെ ഇതാ നമ്മുടെ കസേരക്കളി തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും ഇതാ ചെറിയമ്മ, അമ്മായി, ഞങ്ങളെല്ലാവരും ഉണ്ട് പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പാട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പാട്ട് പിന്നെ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് തന്നെ ഞാനിതിൽ പാട്ട് ആഡ് ചെയ്യുന്നില്ല. നല്ല സിനിമാ പാട്ടൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആ പാട്ടിനനുസരിച്ച് ഇങ്ങനെ പോകണം. പാട്ട് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അങ്ങനെ ഇരിക്കും. എല്ലാവർക്കും എല്ലാവർക്കും അറിയാവുന്ന കളി തന്നെയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. ഞാനും ഒരു മൂന്നാല് റൗണ്ടിലുണ്ടായിരുന്നു, പിന്നെ ഔട്ടായിട്ടോ. നല്ല രസമാണ് കേട്ടോ നമുക്കിതിലൊക്കെ പങ്കെടുക്കാനായിട്ട്. മോൾക്കാണെങ്കിൽ അതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അവൾ ഇതാ വീഡിയോ ഒക്കെ എടുത്തു തന്നു. അമ്മ അമ്മ എന്താ പറയുക ഇതിലൊക്കെ പങ്കെടുത്താൽ ഞാൻ വീഡിയോ എടുത്തു തരാം, എന്നെ വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവൾക്ക് ഭയങ്കര മടിയാണ്. അവളുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് അവിടെ ആരുമില്ലല്ലോ. അവൾ ഇവിടെ എപ്പോഴെങ്കിലല്ലേ വരുള്ളൂ. അതുകൊണ്ട് തന്നെ അവൾക്ക് അത്ര പരിചയമൊന്നുമില്ല കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അവളെ വിളിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാനും അമ്മയും ചെറിയമ്മയും അമ്മായി എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇന്ന് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത് വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നി. തിരുവോണത്തിൻ്റെ അന്ന് നമ്മൾ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല കേട്ടോ. എപ്പോഴും തിരുവോണത്തിൻ്റെ അന്ന് നമ്മൾ വീട്ടിലായിരിക്കും. ഇപ്രാവശ്യം നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് അതാ അനിയത്തി വരുന്നു കേട്ടോ. അതാ കുറുമ്പിനെ എടുത്തിട്ട് വരുന്നുണ്ട്. കളീൻ്റെ ഇടയിൽ അവർ വന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഔട്ടായി. ലാസ്റ്റായിട്ട് ഇതാ അമ്മയും അമ്മായിയും പിന്നെ അവിടെ അടുത്തുള്ള ഒരു ചേച്ചി കേട്ടോ, മൂന്ന് പേരും കൂടിയിട്ടാണ്. അങ്ങനെ ഇതാ മൂന്ന് പേരും തകൃതിയായിട്ട് കസേരക്കളി കളിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇടയിൽ ഇതാ അമ്മയും അമ്മായിയും കൂടി വീണു, ചെയറ് കുറച്ച് പൊട്ടിട്ടോ. അപ്പോൾ ഭയങ്കര സ്പിരിറ്റായിട്ടുള്ള കളിയൊക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഇത് അമ്മായി ഉണ്ട് കേട്ടോ, അമ്മായിയും പിന്നെ ആ ചേച്ചിയും കൂടിയിട്ടാണ് ലാസ്റ്റ്. പിന്നെ ലാസ്റ്റ് വന്നിട്ട് അമ്മായി ഔട്ടായിട്ടോ.
അങ്ങനെ കസേരക്കളി കഴിഞ്ഞു. പിന്നെ നമ്മളിതാ കുറുമ്പി ഇതാട്ടോ, കുറുമ്പി വന്ന് അമ്മ ദാ എടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്തായിട്ടുള്ള കളി വന്നിട്ട് ബോട്ടിൽ വെള്ളം നിറയ്ക്കുക കേട്ടോ. ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. മൂന്ന് മൂന്ന് പേരാണ് കേട്ടോ ഒരു ഗ്രൂപ്പിൽ വന്നിട്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ ഒരറ്റത്ത് ഒരു ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്, ഒരറ്റത്ത് ഒരു ബോട്ടിൽ സോഡാ കുപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം കൈക്കുമ്പിളിൽ നിറച്ചിട്ട് അങ്ങനെ പാസ് ചെയ്യണം കേട്ടോ. മൂന്ന് പേർക്ക് പാസ് ചെയ്തിട്ട് അപ്പുറത്തെത്തി ആ ബോട്ടിൽ നിറയ്ക്കണം. ആരാണ് ഫസ്റ്റ് നിറയ്ക്കുക അവർക്ക് പ്രൈസ് കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അതാ എല്ലാവരും ഭയങ്കര സ്പീഡിൽ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ മെല്ലെ വെള്ളം ചിന്താണ്ട് എടുക്കാൻ വേണ്ടി ശ്രമിച്ച് മെല്ലെ മെല്ലെ എടുക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഭയങ്കര സ്പീഡിൽ ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രം അത് അത്തിരി മെല്ലെയാണ്. ഞാൻ എന്ത് വിചാരിച്ചെന്നറിയോ, ചിന്താണ്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് അതിൽ വീഴുമല്ലോ എന്ന് ഒരു പ്ലാനിൽ ഞാൻ ചെയ്തു. പക്ഷേ ബാക്കിയുള്ളവർ ഭയങ്കര സ്പീഡിൽ സ്പീഡിൽ ചെയ്തത് ഞങ്ങളുടെ നിറഞ്ഞില്ല കേട്ടോ. ബാക്കി അവരുടെ രണ്ടുപേരുടെയും കുറച്ച് നിറയാനായി. നമ്മുടെ വന്നിട്ട് അര ബോട്ടിലോ എത്രയേ ആയുള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതിലൊക്കെ പങ്കെടുക്കണത്. നല്ല രസമായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആകെ ഇതിൽ മാത്രമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോയിട്ടാ, വീട്ടിൽ പോയി ഫുഡ് കഴിച്ച് പിന്നെ ട്രെയിൻ വന്നിട്ട് രാത്രി എട്ടരയ്ക്കാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് പുതുനഗരത്ത് പോകണം. പിന്നെ അവിടെ നിന്ന് റെഡിയായി ബാഗൊക്കെ എടുത്ത് പിന്നെ വേണം പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാം കഴിഞ്ഞ് പിന്നെ നമ്മളങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങിട്ടോ. ദാ എല്ലാം അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇതാ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ പപ്പടം മാത്രം വറുത്തുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ പോണ സമയത്ത് വറുക്കാമെന്ന് വെച്ചു. അപ്പോൾ അമ്മ ദാ പപ്പടം വറുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അതാ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹെൽപ്പ് ചെയ്യണമെന്നില്ല, ചുമ്മാ ഇവിടെ നിൽക്കുകയാണ്. അങ്ങനെ അമ്മ ദാ പപ്പടമൊക്കെ വറുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഓണസദ്യ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഇന്ന് ഞാനും അമ്മയും ഒരേ കളറാണ് കേട്ടോ. ബ്ലൗസ് ബ്ലൗസ് വന്നിട്ട് എൻ്റെ ഇത്തിരി ഡിസൈൻ ഉണ്ടെന്ന് മാത്രം, അമ്മയുടെ പ്ലെയിൻ ആയിട്ടുള്ളത് ഒരേപോലെയായിരുന്നു കേട്ടോ. അതാ കുറുമ്പി കുറുമ്പി അതാ ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ. കുറുമ്പിയുടെ ഓണക്കോടി ഇത് ഞാൻ എടുത്തു കൊടുത്താണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, ക്യൂട്ടായിട്ട് ചെറിയ കുഞ്ഞു പട്ടുപാവാട, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഓണസദ്യ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും അമ്മയും അനിയത്തിയും കൂടിയിട്ട് ഇതാ ഇലയിട്ട് ഓണസദ്യ വിളമ്പിക്കൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാം വിളമ്പിയ ശേഷം എല്ലാവരും വിളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അമ്മയുടെ കൂടെ ഇരിക്കണ ഇരുന്നു. വിളമ്പി കഴിക്കണം, മീൻസ് കഴിക്കണട്ടാ. കൈ കഴുകിട്ട് വന്നോ രണ്ടാളും.
എനിക്ക് വേണ്ടത്
എല്ലാ എടാ, കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല പൊന്നു, എല്ലാതും വേണം.
ഞാൻ പ്ലേറ്റ്.
ഞങ്ങൾ
വെള്ളം കൊണ്ടുപോയി നിക്കപ്പോ അതാ അൻവി എണീക്കണ കണ്ട. ഇതെന്താ വീഡിയോയിൽ കാണിക്കുന്നു?
കൊണ്ടുവാടി. അങ്ങനെ ഞാനും അനിയത്തിയും കൂടിയിട്ട് ഓണസദ്യയൊക്കെ വിളമ്പിയിട്ട്. അപ്പോൾ അതാണ് കേട്ടോ അമ്മയുടെ ഓണസദ്യ, ഓണ വിഭവങ്ങൾ. ഇത്രയും നിറയെ കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പൈനാപ്പിൾ കറി, അവിയൽ, കാളൻ, ഓലൻ, മസാലക്കറി, കൂട്ടുകറി, ഇഞ്ചിപ്പുളി, നാരങ്ങ, പിന്നെ ബീട്രൂട്ട്, തൈര്, പിന്നെ വേറെ എന്തൊക്കെയോ കറികളുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടി ഇതാ പകുതി അപ്പോഴേ പകുതി വിളമ്പിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതപ്പോൾ മൂന്ന് പേരും കൂടി എല്ലാം അങ്ങോട്ട് വിളമ്പുന്നുണ്ട്. കുറുമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണേ.
ഞാൻ ഇരിക്കട്ടെ എന്നാ.
ഇതെന്ത് ഉറുമ്പ ഒന്നിടാൻ?
വാ.
ഞാനേ ഇരിക്കട്ടെ. വാ, നമുക്ക് ഇവിടെ ഇരിക്കാം. വാ.
അങ്ങനെ നമ്മുടെ തിരുവോണ ദിവസത്തെ ഓണസദ്യ നമ്മളെല്ലാവരും കൂടി കഴിക്കാൻ പോവുകയാണ് കേട്ടോ.
ലാസ്റ്റ് എടുത്താ മതി പറഞ്ഞേ. കുറച്ചല്ലേ, ഇത് കുറച്ച് കൂടുതലായി.
ഒന്നിങ്ങിരിക്കേ. നീ കഴിക്കോ പൊന്നോ?
അപ്പ എന്നെ വിളിക്ക്.
ഒന്ന് ടേസ്റ്റ് നോക്കാം. പോ പറയാൻ പാടില്ല.
അവിടെ ഇരിക്ക്. പ്രഭു
ഉം.
ഇതൊരു വീ- ഒരു ഫോട്ടോ എടുക്കടി രണ്ടാളുടെയും പ്രത്യേകിച്ച് ഫോട്ടോ എടുത്ത ഫോട്ടോ
പിന്നെ പിന്നെ
നീയൊന്നും അതിലില്ല.
എന്നല്ല.
കുഞ്ചിയ
ആ, അവരെടുത്തു.
കളി തെറിച്ച രസം.
കഴുക്.
എന്താ എന്താ
എഴുതൊന്നും വേണ്ടായി പോയി.
കണ്ണില്
കണ്ണു കഴിക്കട പോയിട്ട്
ജസ്റ്റ് ഇളക്കിയുള്ളൂ കളിക്കാൻ.
ആ കൈ കഴുകു, വല്യമ്മ കഴുകി തരും.
കഴിച്ചു കഴിഞ്ഞാ അൻവി?
വാരി തരണം. അതിനവൾക്ക് കൈ കഴുകിയാലാണ് സമാധാനം.
നോക്കിയാ എന്തൊക്കെയാ നോക്കിണ്ട് കുറുമ്പി.
അവിയല് അവിയല് വേണ്ട.
ഒന്ന് കഴുകി കൊടുക്ക്.
അപ്പം നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷങ്ങളും ഓണപരിപാടികളും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചെറിയൊരു വ്ളോഗാണ് ഓണം വ്ളോഗ്. കുറേ ദിവസത്തിന് ശേഷം ഇട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഇനി നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഓണാഘോഷ പരിപാടിയാണ് കേട്ടോ അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.